സ്വന്തമായി ഉണ്ടാക്കിയ വീട് വിറ്റ് മറ്റൊരാൾക്ക് വേണ്ടി വീട് നിർമ്മിച്ചു കൊടുത്തതിനെ കുറിച്ച് പറയുകയാണ് നടനും മിമിക്രി താരവുമായ സാജു നവോദയ. വീട് വിറ്റത് കൊണ്ട് താനും ഭാര്യയും ഇപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നതെന്നും ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലൂടെ താരം പറയുന്നു. ഒരാളെ സഹായിച്ചത് ആരോടും പറയുകയോ വാർത്താ പ്രാധാന്യമാക്കി മാറ്റുകയോ ചെയ്യാത്ത സാജുവിനെ അഭിനന്ദിക്കുകയാണ് ആരാധകർ ഇപ്പോൾ. താൻ തന്റെ വീട് വിറ്റിട്ട് പാവപ്പെട്ട ഒരാൾക്ക് വീട് വെച്ച് കൊടുത്തിട്ടുള്ള ആളാണ്. പതിനഞ്ച് വർഷത്തോളം വാടകയ്ക്ക് താമസിച്ചതിനു ശേഷമാണ് താൻ സ്വന്തമായി ഒരു വീടുണ്ടാക്കുന്നത്. ആ വീട് വിറ്റിട്ട് പത്ത് ലക്ഷം രൂപ കൂടിയിട്ടിട്ടാണ് മറ്റൊരാൾക്ക് വീടുണ്ടാക്കി കൊടുത്തതെന്നും അദ്ദേഹം ഒരു ക്യാൻസർ രോഗിയാണെന്നും അയാൾക്കൊരു നേരത്തെ മരുന്ന് വാങ്ങി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ താനും തന്റെ ഭാര്യയും കൂടി കാണാൻ പോയതാണെന്നും ഫ്ലെക്സ് കൊണ്ട് മറച്ചൊരു വീടായിരുന്നു അയാളുടേതെന്നും സാജു നവോദയ എന്ന Pashanam Shaji പറയുന്നു. മാത്രമല്ല, ഈ രോഗിയായിട്ടുള്ള ആള് ഷീറ്റ് വിരിച്ചിട്ടാണ് കിടക്കുന്നതെന്നും നമുക്കൊരു കട്ടിൽ വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് താനും ഭാര്യയും കൂടി അത് വാങ്ങാൻ പോയെന്നും എങ്കിൽ പിന്നെ നമുക്കൊരു ചെറിയ വീട് വെച്ച് കൊടുത്താലോ എന്ന് ഭാര്യ ചോദിച്ചുവെന്നും കാരണം അവർക്ക് പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളാണുള്ളതെന്നും അദ്ദേഹം പറയുന്നു. അവർ ടോയ്ലറ്റിൽ പോകുന്നത് പോലും പുലർച്ചെ രണ്ട് മണിക്ക് എഴുന്നേറ്റിട്ടാണ്, കാരണം പറമ്പിലാണ് പോകുന്നത്. വീണ്ടും പോകണമെങ്കിൽ രാത്രിയാകണമെന്നും അതൊക്കെ കേട്ടപ്പോൾ ചെറിയൊരു വീട് അവർക്ക് വെച്ചു കൊടുക്കാമെന്ന് കരുതിയെന്നും അങ്ങനെ തങ്ങൾ തീരുമാനിച്ചുവെന്നും താരം പറയുന്നുണ്ട്. നാട്ടുകാരും അടുത്ത വീട്ടുകാരും ഒക്കെ ഇതറിഞ്ഞ് ഞങ്ങൾക്കൊപ്പം കൂടി എല്ലാവർക്കും കൂടി വലിയൊരു വീടാക്കാമെന്നാണ് അവർ പറഞ്ഞത്. കല്ലെടുക്കാൻ ഒരാൾ വീതമുണ്ടെങ്കിൽ പണിക്കൂലി കൊടുക്കേണ്ടി വരില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ നാട്ടുകാരുടെ ഉത്സാഹം ഒരു ദിവസം കൊണ്ട് തീർന്നുവെന്നും ആദ്യം കല്ലിട്ട ദിവസം വന്ന ആളുകളൊന്നും പിറ്റേന്ന് വന്നില്ല എന്നും താനും ഭാര്യയും തന്റെ കൂടെയുള്ള പയ്യനും കൂടിയാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തതെന്നും തറ കെട്ടിക്കൂ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചാണ് താൻ സിനിമയുടെ ഷൂട്ടിങ്ങിന് കോഴിക്കോടേക്ക് പോകുന്നതെന്നും താരം പറയുന്നു. തറ കെട്ടാൻ എത്ര ലോഡ് കല്ലടിച്ചെന്ന് ചോദിച്ചപ്പോൾ പതിനാല് ലോഡ് കരിങ്കല്ല എന്ന് പറഞ്ഞു. താൻ വന്ന് നോക്കുമ്പോൾ തന്റെ നെഞ്ചിനൊപ്പം പൊക്കത്തിൽ തറ കെട്ടിയിരിക്കുകയാണ്. ഇതെന്താണ് ചേട്ടാ ഇങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇനി വെള്ളം കയറുക എങ്ങാനും ചെയ്താലോ എന്നായിരുന്നു പുള്ളിയുടെ ചോദ്യം. എന്തായാലും പിന്നെ താൻ തന്നെ കൂടെ നിന്ന് വീട് നിർമ്മിച്ചു കൊടുത്തുവെന്നും രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും ഹാൾ കിച്ചൺ ഒക്കെയുള്ള ഒരു വലിയ വീട് താൻ നിർമ്മിച്ചു കൊടുത്തുവെന്നും ഇപ്പോൾ ആ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ ജീവിക്കുന്നു, ഫാമിലി ഇപ്പോൾ ഹാപ്പിയാണെന്നും ഇടയ്ക്ക് തന്നെയും ഭാര്യയും അവർ വിളിക്കാറുണ്ടെന്നും താരം പറയുന്നുണ്ട്. താൻ ഇപ്പോൾ വാടകയ്ക്കെടുത്ത ഫ്ളാറ്റിലാണ് താമസിക്കുന്നത്. തനിക്കും ഭാര്യയ്ക്കും തങ്ങളുടെ സന്തോഷമാണ് പ്രധാനം. തങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല. താൻ ഇതൊക്കെ ചെയ്യുമ്പോൾ തന്റെ ഭാര്യ ഒരു പടി മുന്നിൽ നിന്നുമാണ് ചെയ്യുന്നത്. ഒരു സ്ഥലം വാങ്ങി അവിടെ നല്ലൊരു വീടുണ്ടാക്കി ആരോരുമില്ലാത്ത അമ്മമാരെയും അച്ഛന്മാരെയും പാർപ്പിച്ച് അവരുടെ കൂടെ തങ്ങൾക്കും ജീവിക്കണമെന്നാണ് ഇനി തന്റെ ഭാര്യയുടെ ആഗ്രഹമെന്നും അത് തന്നെയാണ് തന്റെയും തീരുമാനമെന്നും തങ്ങളുടെ സന്തോഷമാണ് തങ്ങളുടെ ജീവിതമെന്നും പേരിൽ മാത്രമേ പാഷാണമുള്ളൂ, ബാക്കിയെല്ലാം ഓക്കെയാണെന്നും നടൻ പറയുന്നുണ്ട്. അതേസമയം മിമിക്രി താരവും നടനുമായ സാജു നവോദയ മലയാളികൾക്കേറെ പ്രിയങ്കരനാണ്. Pashanam Shaji എന്ന പേരിലാണ് താരത്തെ കൂടുതൽ ആളുകൾ അടുത്തറിയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.